Hello hi, four to four media എന്ന youtube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ നാട്ടിലെ ക്ലബ്ബായിട്ടുള്ള വിക്ടേഴ്സ് ക്ലബ്ബിൽ ഇന്ന് മെഗാ മെഡിക്കൽ ക്യാമ്പ് നടക്കുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്.
തിരൂർ അരീക്കാട് നിരപ്പ് എന്ന പ്രദേശത്ത് പത്ത് വർഷത്തിലേറെയായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും ഏറെ ശ്രദ്ധേയമായ Victers arts and sports club നിരപ്പിൽ നൂറിൽ പരം അംഗങ്ങളുള്ള ഈ ക്ലബിൻ്റെ ഇന്ന് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ള പരിപാടി സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പാണ്. ശിഹാബ് തങ്ങൾ ഇൻ്റർനാഷണൽ school പകരയും വിക്ടേഴ്സ് ക്ലബ്ബും അൽനൂർ hospital തലക്കടത്തൂരും ice foundation super speciality hospital Malappuram സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പാണ്. അതിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പരിപാടി തുടങ്ങി അരമണിക്കൂറായിട്ടുള്ളൂ. അപ്പോൾ തന്നെ നൂറിൽ പരം രജിസ്ട്രേഷനുകൾ ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. ഇനിയും ആളുകൾ നമ്മുടെ മെഡിക്കൽ ക്യാമ്പുകൾക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു മണി ടൈമായിരുന്നു പറഞ്ഞിരുന്നത്. എത്ര ആളുകൾ വന്നാലും അവരെ ഫുള്ളായിട്ട് ചെക്കപ്പ് ചെയ്തിട്ട് നോക്കിയിട്ട് ഈ ക്യാമ്പ് അവസാനിക്കുകയുള്ളൂ.
നമ്മുടെ മെഗാ ക്യാമ്പ് എന്തുകൊണ്ടും അവിശ്വസനീയ വിധം ഭംഗിയായി എല്ലാ ആളുകളും വളരെ ആക്റ്റീവായിട്ട് പങ്കെടുത്തൊരു മെഗാ ക്യാമ്പ് തന്നെ അക്ഷരാർത്ഥത്തിൽ അതായിട്ടുണ്ട്. നമ്മുടെ ഈ വിക്ടേഴ്സ് ക്ലബ്ബ് വ്യത്യസ്തമായിട്ടുള്ള പരിപാടികൾ കണ്ടക്ട് ചെയ്യുന്ന ഒരു ക്ലബ്ബാണ്. ഈ ക്ലബിൻ്റെ ആക്റ്റീവായിട്ടുള്ള ആളുകൾ വളരെ പോസിറ്റീവായിട്ട് ഇവിടെ ശിഹാബ് തങ്ങൾ ഇൻ്റർനാഷണൽ സ്കൂളിൻ്റെ ഓഫീസിൽ വന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മുടെ school മാനേജ്മെൻറ്റിനോടും അതുപോലെ നമ്മുടെ സ്റ്റാ അഡ്മിനിസ്ട്രേഷൻ അടക്കമുള്ള നമ്മുടെ എല്ലാ സ്റ്റാഫുകളോടും അവതരിപ്പിച്ച സമയത്ത് വളരെ പോസിറ്റീവായിട്ടാണ് നമ്മുടെ മാനേജ്മെൻറ്റും നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ അടക്കമുള്ള നമ്മളെ സ്കൂളിലെ എല്ലാ സ്റ്റാഫുകളും അത് ഏറ്റെടുത്തത്. ഈ ഒരു ക്യാമ്പ് ഇവിടെ നടത്താൻ വേണ്ടി നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ സ്റ്റാഫ് തന്നെയാണ്, സ്റ്റാഫുകളും അഡ്മിനിസ്ട്രേഷനും എല്ലാം. പിന്നെ അതുപോലെ ഈ ഒരു വിക്ടേഴ്സ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം വിക്ടേഴ്സ് ക്ലബ്ബ് മാത്രമല്ല, നമ്മുടെ ഈ പ്രദേശത്തുള്ള ക്ലബ്ബുകൾ ഇങ്ങനെയുള്ള പരിപാടികൾക്ക് നമ്മുടെ സ്കൂളിൽ ലാസ്റ്റ് കഴിഞ്ഞ ആനുവൽ ഡേ ആയാലും ശരി, എല്ലാ പരിപാടികളിലും വളരെ ആക്റ്റീവായിട്ടുള്ള അവരുടെ മുന്നിൽ നിന്നിട്ടുള്ള അവർ ആക്റ്റീവായിട്ടുള്ള പ്രസൻസ് തന്നെയാണ് നമ്മുടെ മുന്നേ ഒരാഴ്ച മുമ്പ് കഴിഞ്ഞ ആനുവൽ ഡേ ആണെങ്കിലും ഇതുപോലുള്ള ക്ലബ്ബുകളൊക്കെയാണ് നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിൽ വളരെ അവരെല്ലാ മെമ്പേഴ്സും അകമഴിഞ്ഞ് രാവും പകലില്ലാതെ നമ്മോട് സഹകരിച്ചിട്ടുണ്ട്. സഹകരിച്ചുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങനെ ഒരു പിന്നെ ആനുവൽ ഡേ ആയാലും ഇതുപോലുള്ള ക്യാമ്പുകളൊക്കെ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടത്. ഇനിയും വരും വർഷങ്ങളിലും ഒരുപാട് പ്രോഗ്രാംസ് നമുക്കിവിടെ കണ്ടക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിലൊക്കെ നിങ്ങളുടെ ഈ ഒരു ക്ലബ്ബ് മെമ്പേഴ്സിൻ്റെ സാന്നിധ്യം അത് വളരെ വിലമതിക്കാൻ കഴിയാത്ത ഒന്നാണ് എന്നുകൂടി ഞാൻ അറിയിക്കുകയാണ്. നാട്ടിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് കാര്യങ്ങൾ അറിയിച്ചു കഴിഞ്ഞാലും തീർച്ചയായിട്ടും അത് പോസിറ്റീവായിട്ടെടുത്ത് അതിനൊരു മേൽക്കൈ പിന്നെ മറന്നിട്ടുള്ള ഒരു പിന്നെ പ്രവർത്തനം ഇവരുടെ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവാറുണ്ട്. അത് ഈ നാടിൻ്റെ കൂടി ഒരു ഐക്യം കൂടി പിന്നെ അറിയിക്കുന്നതാണ്. ഈ ഒരു ക്ലബ്ബ് നടത്തുന്ന എല്ലാ പരിപാടികളിലും ഞാൻ ആസ് എ പ്രിൻസിപ്പൽ എന്ന നിലയിൽ ഞാനും എൻ്റെ സ്റ്റാഫും അഡ്മിനിസ്ട്രേഷനും മാനേജ്മെൻറ്റും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഉണ്ടാകുമെന്ന് കൂടി അറിയിക്കുന്നു. Thank you.
ഇങ്ങനൊരു സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കാൻ വേണ്ടി ശിഹാബ് തങ്ങൾ ഇൻ്റർനാഷണൽ സ്കൂളുമായി ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ നമ്മളെക്കാളും ആവേശത്തിൽ അവർ നമ്മോടൊപ്പം നിന്നും സംയുക്തമായി നമുക്ക് നടത്താമെന്ന് പറഞ്ഞു.
നിരപ്പിലെ വിക്ടേഴ്സ് ക്ലബ്ബ് ഞങ്ങളടുത്ത് ഒരു ക്യാമ്പിൻ്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് അൽനൂർ hospital വന്നപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലെ മാനേജ്മെൻറ്റും ഞങ്ങളും ഒരുമിച്ച് ഫുൾ സപ്പോർട്ട് തയ്യാറാവുകയും അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു പുതിയൊരു ക്യാമ്പ് സംഘടിപ്പിക്കുകയും ചെയ്തു.
നാലിൽ പരം ഡോക്ടർമാർ ഡിപ്പാർട്ട്മെൻറ്റുകൾ അതിൽ പങ്കെടുത്തു. സ്ത്രീരോഗ വിഭാഗത്തിലും കുട്ടികളുടെ വിഭാഗത്തിലും ഗൈനക്കോളജി വിഭാഗത്തിലും ഇ എൻ ടി വിഭാഗത്തിലും കണ്ണ് രോഗ വിഭാഗത്തിലും ഡോക്ടേഴ്സ് പങ്കെടുത്തു.
ഇനി ഇതുപോലുള്ള സൗജന്യമായിട്ടുള്ള മെഡിക്കൽ ക്യാമ്പുകൾ നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ അൽനൂർ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.
ഓരോ നാട്ടിലെ ക്ലബ്ബും ഇതുപോലുള്ള സജീവ പ്രവർത്തനങ്ങളിൽ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഒന്നാമതാണ്. നമ്മുടെ നാട്ടിലെ ഈ ഒരു പ്രവൃത്തിക്ക് നിങ്ങളുടെ ലൈക്കും ഷെയറും കമന്റും മറക്കല്ലേ.